വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ സംഭവത്തിൽ പ്രമുഖ യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ കാറിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മോട്ടോർ വാഹന വകുപ്പ് ഒരു വർഷത്തേക്ക് റദ്ദാക്കി. Alappuzha R T O A K ദീലുവാണ് നടപടിയെടുത്തത്. വാഹനം സഞ്ജു തന്നെ സൂക്ഷിക്കണം, പുറത്തിറക്കാൻ പാടില്ല. അറ്റകുറ്റപ്പണി വേണ്ടി വന്നാൽ നന്നാക്കുന്നതിന് എം വി ഡിയുടെ അനുമതി വാങ്ങണമെന്നും ആലപ്പുഴ ആർ ടി ഒ നിർദ്ദേശിച്ചു. ശിക്ഷാ നടപടിയുടെ ഭാഗമായി Edappal Institute of Driver Training and റിസർച്ചിൽ നടത്തിയ പരിശീലനത്തിൽ സഞ്ജുവിന് ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് ആർ സി റദ്ദാക്കുന്നത് ഒരു വർഷത്തേക്ക് ചുരുക്കിയതെന്ന് ആർ ടി ഒ പറഞ്ഞു. ഇക്കാലയളവിൽ ഉടമയും വാഹനവും നിരീക്ഷണത്തിലായിരിക്കും. ഇയാളും കാറിലുണ്ടായിരുന്ന സുഹൃത്തുക്കളും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സന്നദ്ധ സേവനം തുടരുകയാണ്. അപകടത്തിൽപ്പെട്ടു കഴിയുന്നവർക്കായി പതിനഞ്ച് ദിവസത്തെ സേവനമാണ് ചെയ്യേണ്ടത്. സഞ്ജുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളും മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.